യു എ ഇയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇരുപത്തിരണ്ട് ചക്രങ്ങളുള്ള ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ ഓടിക്കുന്ന ഇന്ത്യയിൽ നിന്നുള്ള ഹിജാബ് ധരിച്ചൊരു പെൺകുട്ടി. കേൾക്കുന്ന ആളുകൾക്ക് കുറച്ച് കൗതുകവും ആകാംക്ഷയും അസാധാരണമാണെന്നൊക്കെ തോന്നുമെങ്കിലും ഈ കഥയിലെ നായികയായ ഇന്ത്യയിൽ നിന്നുള്ള ഫൗസിയ സുഹൂർ എന്ന പെൺകുട്ടിക്ക് ഇത് വളരെ നിസ്സാരമാണ്, സാധാരണമായൊരു കാര്യമാണ്. എന്തായാലും യു എ ഇയിൽ ഇത്രയും ചെറിയ പ്രായത്തിൽ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് അത് പ്രാക്ടീസ് ചെയ്യുന്ന, അത് പ്രയോജനപ്പെടുത്തുന്ന ആദ്യത്തെ വനിതയാണ് ഫൗസിയ. ഇനി അവരുടെ ഒരു ജീവിത പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ ഉമ്മയുടെ ഗർഭാവസ്ഥയിലിരിക്കുന്ന സമയത്ത് തന്നെ ഫൗസിയയുടെ പിതാവ് മരണപ്പെട്ടു. പിന്നീട് ഇങ്ങോട്ടുള്ള ഒരു കാലയളവിൽ വളരെ പക്വതയോടുകൂടി വീട്ടിലെ ഭാരിച്ച ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന മിടുക്കിയായ ഒരു പെൺകുട്ടിയായാണ് വളർന്നത്. കഴിഞ്ഞ രണ്ടു വർഷം മുൻപാണ് ഫൗസിയയുടെ മാതാവ് മരണപ്പെടുന്നത്. ഇതിനൊക്കെ മുൻപ് രണ്ടായിരത്തി പതിമൂന്നിൽ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിരുന്നു ഫൗസിയ. പിന്നീട് ഇങ്ങനെ പല രീതിയിൽ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. ഉമ്മയുടെ മരണശേഷം ആദ്യം ഒന്ന് തളർന്നിരുന്നെങ്കിലും പിന്നീട് സ്വയം ഒരു ഊർജ്ജമൊക്കെ ആർജിച്ചെടുത്ത് പുതിയൊരു മേഖലയിലേക്ക് കൂടി ചുവടുവെക്കുകയായിരുന്നു. അങ്ങനെ ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത ശേഷം ഫുജൈറയിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് കയറി. അവിടെ മണലും കല്ലുമൊക്കെ നിശ്ചിത സൈറ്റുകളിലേക്ക് കൊണ്ടുപോകുന്ന ജോലിയായിരുന്നു. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഇത് കൃത്യമായി ഫൗസിയ ഇങ്ങനെ ചെയ്തു വരുന്നു. അതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ തൻ്റെ ചില പോസ്റ്റുകൾ ഇങ്ങനെ ഹെവി വെഹിക്കിൾ ഓടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഇട്ടാണ് ഫൗസിയ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എത്ര പ്രതികൂല സാഹചര്യമാണെങ്കിലും ശാരീരികമായും മാനസികമായും നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കുമെന്നുള്ളതിൻ്റെ വലിയൊരു ഉദാഹരണമായിരിക്കുകയാണ് ഫൗസിയ. അതോടൊപ്പം തന്നെ ബികോം ബിരുദധാരിയായ ഫൗസിയ പറയുന്നത് സ്ത്രീ ശാക്തീകരണത്തിന് യു എ ഇ നൽകുന്ന ഒരു പ്രോത്സാഹനവും അതിനോടുള്ളൊരു പ്രതിബദ്ധതയുമൊക്കെ വളരെ പ്രശംസനീയമാണെന്നാണ്. ഫൗസിയയുടെ ഈ ഒരു കഥയൊക്കെ കേട്ട് ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ the Ras al ഖൈമയിൽ അതിൻ്റെ സംവിധാനങ്ങൾ കുറച്ചുകൂടി ഈസി ആക്കിയിട്ടുണ്ട്. റാസൽ ഖൈമ പോലീസ് മേധാവി കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ ഉദ്ഘാടനം ചെയ്തു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ എം ഒ ഐ ആപ്ലിക്കേഷനിൽ നമുക്കിതിൻ്റെ അപേക്ഷകൾ സമർപ്പിക്കാം. അതിനുശേഷമുള്ള എല്ലാ നടപടിക്രമങ്ങളും വളരെ ഈസി ആയിട്ട് ഈ ആപ്പ് മുഖാന്തരം ചെയ്യാൻ സാധിക്കും. ഇനി ഡ്രൈവിംഗ് ടെസ്റ്റിൽ നമ്മൾ പരാജയപ്പെട്ടാൽ അതിൻ്റെ കാരണം എന്താണെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഈ ആപ്ലിക്കേഷനിൽ അതിൻ്റെ കൃത്യമായ കാരണം ഒരു റിപ്പോർട്ടായി അവർ രേഖപ്പെടുത്തും. അപ്പോൾ അടുത്ത ടെസ്റ്റിന് നമുക്ക് അപ്പിയർ ചെയ്യുന്ന സമയത്ത് ആ പോരായ്മ എന്താണെന്ന് കണ്ടെത്തി പരിഹരിച്ച് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതിയാണ്. കഴിഞ്ഞ ആഴ്ചയും നമ്മൾ സൂചിപ്പിച്ചിരുന്നതാണ്, Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പീക്ക് റെക്കോർഡ് തിരക്ക് രേഖപ്പെടുത്തുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇന്ന് Dubai അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരമാവധി നേരത്തെ തന്നെ എയർപോർട്ടിലെത്താൻ ശ്രമിക്കണം. പാർക്കിംഗ് ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പരമാവധി പ്രൈവറ്റ് വാഹനങ്ങളെ ആശ്രയിക്കാതെ മെട്രോ സർവീസൊക്കെ ഓപ്റ്റ് ചെയ്യാനാണ് അധികൃതരും അറിയിച്ചിരിക്കുന്നത്. മെട്രോ സമയം ആർ ടി ഐയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് അബുദാബിയിലെ ശക്തി തിയേറ്റേഴ്സ് ഓർത്തെടുക്കുന്നത്. ബഷീറിന്റെ പ്രശസ്തമായ കൃതിയായ മതിലുകൾ, മതിലുകൾ എന്ന നോവലിനെ കുറിച്ചുള്ള ചർച്ച, മതിലുകൾ എന്ന സിനിമയെക്കുറിച്ചുള്ള നിരൂപണം, ബഷീറിന്റെ നാരായണി ആവിഷ്കാരം തുടങ്ങിയ പരിപാടികൾ ഇന്ന് ജൂലൈ പതിമൂന്നാം തീയതി രാത്രി എട്ട് മണിക്ക് അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ വെച്ച് നടത്തുന്നുണ്ട്. ശക്തി ഫിലിം ക്ലബ്ബാണ് ഇതിന് നേതൃത്വം നൽകുന്നത്.
ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്ന് ശനിയാഴ്ച.